പെരുങ്കളിയാട്ടത്തിനൊരുങ്ങുന്ന നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത നടപ്പന്തൽ എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ സമർപ്പണം നടത്തി. ഇതോടൊപ്പം ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
19 സംവത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 2025 ഫെബ്രുവരി 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിലാണ് നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വീണ്ടും പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. ഇതിനു മുന്നോടിയായാണ് ക്ഷേത്രത്തിൽ പുതുതായി പണിതീർത്ത നടപ്പന്തലിന്റെ സമർപ്പണം നടത്തിയത്. ഇതോടൊപ്പം തന്നെ ഉത്സവാഘോഷ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടത്തി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ നടപ്പന്തലിന്റെ സമർപ്പണ കർമ്മം നിർവഹിച്ചു.
ഞങ്ങളുടെ ഭക്തന്മാർ കൂടി അതേ ധാരണ കൊണ്ട് അമ്പലത്തിൽ വന്നാൽ ധർമ്മം അത് വളരാൻ അതൊരു കാരണമാകും. ആ തരത്തിൽ ഇപ്പോൾ ഞങ്ങൾ ആരാധനാ കേന്ദ്രങ്ങൾ, ഞങ്ങളുടെ സമൂഹത്തിൽ സംസ്കാരങ്ങൾ, ഞങ്ങളുടെ സംസ്കൃതികൾ അത് പഠിപ്പിക്കുന്ന ഒരു കേന്ദ്രമായിട്ട് അത് മാറണം. സമാജത്തിൽ ജാതി സാമരസ്യം, അതുപോലെ സഹിഷ്ണുത വളരുന്ന ഒരു കേന്ദ്രമായിട്ട് ഞങ്ങൾ ആരാധനാ കേന്ദ്രങ്ങൾ മാറുന്ന നല്ല സംസ്കാരമുള്ള, നല്ല സംസ്കൃതി അറിവുള്ള ഒരു ജനറേഷനെ.
ക്ഷേത്രകമാനം രൂപകൽപ്പന ചെയ്ത ശില്പി രാജേന്ദ്രൻ എരമത്തിനുള്ള ആദരവും സച്ചിദാനന്ദ സ്വാമികൾ നിർവഹിച്ചു. മണ്ഡലം എംഎൽഎ എം രാജഗോപാലനാണ് ആഘോഷ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്.
അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചുകളിലും പോകാത്തവരുമുണ്ട്. എന്നാൽ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ഇതര ലോകരാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഈ രാഷ്ട്രീയ പ്രബുദ്ധവും സാംസ്കാരിക പ്രബുദ്ധവും സാക്ഷരസമ്പന്നവുമായിട്ടുള്ള കൊച്ചു കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, വിശ്വാസികളായാലും അവിശ്വാസികളായാലും പള്ളികളിലും ക്ഷേത്രങ്ങളിലും ചർച്ചിലും പോകുന്നവരായാലും പോകാത്തവരായാലും വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ എല്ലാവരും ഒന്നിച്ചണിനിരക്കുന്നു എന്നുള്ളതാണ് ഈ കേരളത്തിന്റെ ഒരു മഹനീയ മാതൃക.
ചടങ്ങിൽ നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത അധ്യക്ഷയായി. നഗരസഭാ കൗൺസിലർ ഷീബ, ക്ഷേത്രം തന്ത്രി നാരായണ പട്ടേരി, ആഘോഷ കമ്മിറ്റി ചെയർമാൻ പാട്ടത്തിൽ നാരായണൻ നായർ, രാഘവൻ കോമരം, ബാലകൃഷ്ണൻ അന്തിത്തിരിയൻ, വർക്കിംഗ് ചെയർമാൻമാരായ K V Dineshan, V Prakashan, K P Balakrishnan, general convener V Krishnan, treasurer M V Vijayan, office നിർവഹണ കമ്മിറ്റി ചെയർമാൻ എം കുഞ്ഞിക്കണ്ണൻ നായർ, വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ പി വി വിജേഷ്, പ്രകാശൻ അടുക്കത്തിൽ, എ പുരുഷോത്തമൻ, പി സുകുമാരൻ എന്നിവർ സംസാരിച്ചു. News bureau, Nileshwar.